Syro Malabar സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയിൽ അജപാലന സന്ദർശനത്തിനെത്തുകയാണ്. മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ടാണ് മാർ റാഫേൽ തട്ടിൽ പിതാവ് ബ്രിട്ടനിൽ എത്തിച്ചേരുന്നത്. സെപ്റ്റംബർ 11 മുതൽ 28 വരെ നീളുന്ന ഈ സന്ദർശനത്തിൽ രൂപതയിലെ വിവിധ ഇടവകളും മിഷൻ കേന്ദ്രങ്ങളും അദ്ദേഹം സന്ദർശിക്കും. സെപ്റ്റംബർ 11-ന് ഹീത്രൂ വിമാനത്താവളത്തിലെത്തുന്ന മാർ റാഫേൽ തട്ടിലിനെ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. തുടർന്ന് 12-ന് റാംസ് ഗ്രേറ്റ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ രൂപത പ്രിസ്ബെറ്റേറിയത്തിൽ അദ്ദേഹം പങ്കെടുത്ത് സംസാരിക്കുന്നതാണ്. 15-ന് ഫുൾവർ ഹാംപ്ടണിൽ നടക്കുന്ന 1500-ലധികം യുവജനങ്ങൾ പങ്കെടുക്കുന്ന ഹന്തുസ SMYM convention ഉദ്ഘാടനം ചെയ്യും. 16-ന് ബെർമിംഗ്ഹാമിൽ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത പുതുതായി വാങ്ങിയ രൂപത ആസ്ഥാനത്തിന്റെ വെഞ്ചരിപ്പ് കർമ്മവും അദ്ദേഹം നിർവഹിക്കുന്നതാണ്. 21-ന് ബെർമിംഗ്ഹാമിലെ ബെഥേൽ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന വിമൻസ് ഫോറം വാർഷിക കൺവെൻഷന്റെ തൈപൂജ ഉദ്ഘാടനവും നിർവഹിക്കും. ബ്രിസ്റ്റോളിലെ പുതിയ ഇടവക ദേവാലയത്തിന്റെ കൂദാശ കർമ്മവും രൂപതയിലെ വിവിധ റീജിയനുകളിലെ 11 പുതിയ മിഷൻ കേന്ദ്രങ്ങളുടെ പ്രഖ്യാപനവും അദ്ദേഹം നടത്തും. ബ്രിട്ടനിലെ അപ്പോസ്തോലിക് ന്യൂൻഷോയുമായും വെസ്റ്റ്മിൻസ്റ്റർ ആർച്ച് ബിഷപ്പുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. മേജർ ആർച്ച് ബിഷപ്പിന്റെ സന്ദർശനത്തിന് ഒരുക്കമായി രൂപത, ഇടവക, മിഷൻ തലങ്ങളിൽ വിപുലമായ ക്രമീകരണങ്ങൾ നടന്നുവരുന്നതായി രൂപത അധ്യക്ഷൻ മാർ ജോസഫ് സ്രാമ്പിക്കൽ അറിയിച്ചു. News desk, Magnavision.